അപ്പം കൂട്ടുകാരെ, ഞങ്ങൾ ഇട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ആ സ്ഥലം. ദാ, പക്ഷെ നല്ല വെയിലൊക്കെ ഉണ്ട്. തണുപ്പ് സമയമാണെങ്കിലും നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ കുറച്ച് ദിവസങ്ങളിലായി ഞങ്ങൾക്കിങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുള്ള ഭാഗ്യം കിട്ടി. അപ്പം ദൈവത്തിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാം.
പിന്നെ രണ്ട് കായൊക്കെ ഇതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ലമ്മ.
ഇവിടെ എന്തൊക്കെയുണ്ട്, എവിടെയൊക്കെ ബോട്ടിങ്ങിന് പോവാം എന്നൊക്കെയുള്ള പേരുകളാണ് എഴുതി വെച്ചേക്കുന്നത്. Boating, boat trip, fishing trip, dolphin watching, hidden beach, rental kayak, private camp, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലേ? ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ ബോട്ടിങ്ങിന് പോവാണ്.
ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇഷ്ടമായോ ഈ സ്ഥലം? കൊള്ളാവോ?
ഇഷ്ടായി ഇഷ്ടായി, കൊള്ളാം കൊള്ളാം കൊള്ളാം.
അടിപൊളി. ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കോ ക്യാമറമാൻ.
ക്യാമറമാൻ.
എൻ്റെ ശങ്കുരുക്കുട്ടനാണെങ്കിൽ ഇവിടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാണ്. വെള്ളത്തിലെങ്ങാനും വീണാ തിരിച്ചിട്ടോണ്ട് പോകാൻ വേറെ ഡ്രസ്സും കരുതിയിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല.